സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ antony perumbavoor എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഓരോ സീനുകളും അതുപോലെ തന്നെ എന്താണ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനും അതുപോലെ തന്നെ എനിക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് അതുപോലെ തന്നെ ലാലേട്ടൻ ഈ സിനിമയും കണ്ടിട്ടുണ്ട്. അല്ലാതെ മേജർ രവി പറയുന്നത് പോലെ ലാലേട്ടൻ സിനിമ കണ്ടിട്ടില്ല, ലാലേട്ടനെ പൃഥ്വിരാജ് ചതിച്ചതാണ് എന്നുള്ള അർത്ഥത്തിൽ മേജർ രവി മാത്രമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ മേജർ രവിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ മെല്ലെ ചൊട്ടിയെടുക്കുക, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ അങ്ങ് പുറന്തള്ളുക, അയാളെ കൊണ്ടുപോയിട്ട് ജനങ്ങളങ്ങ് ആക്രമിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞൊട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മേജർ രവി തന്നെയാണ്. മേജർ രവിയുടെ കുതന്ത്രമാണ് ഇത് ഇത്രയും വൃത്തികേടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അയാളുടെ ആദ്യത്തെ ആ ഒരു ഓവറായിട്ടുള്ള അഭിനയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഭയങ്കരമായിരുന്നു, ഒരു കുഴപ്പവുമില്ല, പൃഥ്വിരാജിന് അഭിനന്ദനങ്ങൾ എന്ന്. പിന്നീട് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഇയാളുടെ വർത്തമാനം നമ്മൾ കേട്ടതാണ്, വീണെടുക്കുന്ന ഉരുളുന്ന ഒരു സംഭ ഒരു സമ്പ്രദായം. ഇപ്പോഴും കേൾക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇവനെ ഇനി എൻ്റെ വീടിൻ്റെ പടി അടുപ്പിക്കരുത് എന്നാണ്. അതായത് ഇനി മേജർ രവിക്ക് ലാലേട്ടൻ്റെ വീട്ടിൽ കയറണമെങ്കിൽ ഒന്ന് ആലോചിക്കേണ്ടി വരും. കാരണം ഇത്രയും മോശമാക്കിയത് ഏതായാലും എനിക്ക് തോന്നുന്നില്ല ഈ മേജർ രവി എടുത്ത് ലാലേട്ടൻ തലയിൽ വെക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഹിറ്റോ കാര്യങ്ങളോ ഒന്നും മേജർ രവി കൊടുത്തിട്ടൊന്നുമില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക പിന്നെ എന്താ പറയുക, ചക്ക വീണിട്ട് മൊയലി ചത്തതുപോലെ കീർത്തി ചക്ര എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് ആകെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ കാരണം എന്ന് പറഞ്ഞാൽ മേജർ രവി ഇപ്പം ആകെ അങ്കലാപ്പിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഒരു സിനിമ കിട്ടിക്കഴിഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് മേജർ രവിക്കറിയാം. ഒരു കഴിവുമില്ലാത്ത ഒരു മനുഷ്യൻ തന്നെയാണ്. അതായത് അയാൾക്ക് സംവിധാനം ചെയ്യാനോ നടനാക്കാനോ എന്നുള്ള ഒരു കഴിവുമില്ല. അയാൾക്ക് ആകെയുള്ളത് എന്ന് പറഞ്ഞ വാസന ഈ സുഖിപ്പിക്കൽ മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ പ്രണവ് mohanlal നല്ലവനാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമല്ലേ. ഈ മനുഷ്യൻ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഈ പ്രണവ് mohanlal എങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഇയാൾ പറയേണ്ട ആവശ്യമുണ്ടോ? നമുക്കറിയുന്നതല്ലേ. അപ്പം ഇങ്ങനെ പറയുമ്പോഴേ ലാലേട്ടൻ്റെ മനസ്സിൽ ഇത് കൊള്ളും. അങ്ങനെ ലാലേട്ടൻ വിചാരിക്കുമ്പോൾ എന്നോടെന്ത് സ്നേഹമാണ് എൻ്റെ രവി, എന്നോടെന്ത് സ്നേഹമാണ് മോനെ നിനക്ക് എന്ന്. പക്ഷേ എന്താണ് സംഭവം? എങ്ങനെയെങ്കിലും ഒരു ഡേറ്റ് ഒപ്പിച്ചെടുക്കണം, അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു സിനിമ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇന്ന് empuraan ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇന്നലെ മല്ലിക ചേച്ചീൻ്റെ കയ്യിൽ വായിൽ നിന്നും നല്ല രീതിയിൽ കിട്ടിയപ്പോഴേ നമ്മുടെ രവി ഏത് വഴിയാണ് ഓടിയത് എന്നറിയില്ല. അതായത് mohanlal കൈവിട്ടു, അതുപോലെ antony perumbavoor കൈവിട്ടു. ഇനി ആ mohanlal ഇൻ്റെ വീടിൻ്റെ ഏഴ് അയൽവക്കത്ത് വരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വന്നു കഴിഞ്ഞാൽ തന്നെ കയറ്റരുത് എന്നാണ് സെക്യൂരിറ്റിയോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവനെ പോലെയുള്ള കുത്തിത്തിരിപ്പുകളെ ഒഴിവാക്കിയാൽ തന്നെ ലാലേട്ടൻ രക്ഷപ്പെട്ടു. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നേഹവുമില്ലാത്ത വർഗം തന്നെയാണ്. എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ, ഇവൻ പോലും എടുക്കുന്ന സിനിമയല്ലേ, അപ്പോൾ ഇവൻ കുറച്ചെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ ഇവൻ എന്താണ് ചെയ്യേണ്ടത്? അതായത് കാര്യങ്ങൾ തുറന്ന് പറയുകയാണ് വേണ്ടത്. പക്ഷേ ഇവനും ചെയ്തിരിക്കുന്ന എന്താണ്? വൃത്തികെട്ട ഒരു സംവിധാനം, ഒരു ഇത് തന്നെയാണ്. അതായത് mohanlal ഇനെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കുക, അയാളെ കൊണ്ട് മാപ്പ് പറയിക്കുക, പറ്റുമെങ്കിലെന്ന് പറഞ്ഞാൽ കാല് പിടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇന് ഇത് മനസ്സിലായി. ഇപ്പോഴും ആദ്യം mohanlal ഇന് മനസ്സിലായിട്ടില്ല. ആദ്യം ഇയാൾ കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് തന്നെ നമ്മളെല്ലാവരും പറഞ്ഞതാണ് ഈ രവിയെ ഒഴിവാക്കി കഴിഞ്ഞാൽ ലാലേട്ടൻ രക്ഷപ്പെട്ടു എന്ന്. കാരണം സ്തുതി പാഠകരാണ് ഈ രവി എന്ന് പറയുന്നത്. ഇയാൾ ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ mohanlal ഇന് സ്തുതി പാടാൻ വേണ്ടി മാത്രമാണ് ഇയാൾ ജീവിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇയാൾക്കെന്ന് പറഞ്ഞാൽ വലിയ റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് ലാലേട്ടന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോഴും ലാലേട്ടന് കൃത്യമായിട്ട് മനസ്സിലായി എന്താണ് രവി ചെയ്യുന്നത്, രവി ആരാണ്, രവി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബി ജെ പിയുടെ അനുഭാവികൾ പോലും എന്ന് പറഞ്ഞാൽ ഈ രവിയെക്കെതിരെയാണ്. അതായത് രവിയാണ് ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുന്നത്, രവി ആരാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് കണ്ടു. അതുപോലെ തന്നെ ലാലേട്ടൻ ഫാൻസിൽ തന്നെ പൊട്ടിത്തെറികൾ കണ്ടു, രവിക്കെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നത് കണ്ടു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലാലേട്ടനെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കുന്ന നമ്പർ വൺ ആൾക്കാർ തന്നെയാണ് രവിയാണോ. രവി ഇതല്ലായിരുന്നു ചെയ്യേണ്ടത്. രവി എന്തിനാണ് നുണ പറഞ്ഞത്? അതായത് ലാലേട്ടനെ ചൊട്ടിയെടുക്കുക എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ്. അയാളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും മീഡിയക്കാർ അറിയില്ല, ആരും അറിയില്ല. ലാലേട്ടൻ അതിന് മുന്നേ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമ ഫുൾ കണ്ടതാണ്, അതായത് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നുള്ള തരത്തിൽ. പിന്നീട് രവിയാണ് വന്ന് പറയുന്നത് ലാലേട്ടൻ സിനിമ കണ്ടിട്ടില്ല, ലാലേട്ടനെ പൃഥ്വിരാജ് പറ്റിച്ചതാണ്, അതായത് ലാലേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ലാലേട്ടൻ ചെറിയ കുട്ടിയാണ് എന്ന്. അപ്പോഴാണ് മല്ലിക ചേച്ചി വന്നത്. മല്ലിക ചേച്ചി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു കറക്റ്റ് സന്ദർഭം തന്നെയായിരുന്നു. ആ ഒരു ഇടപെടലോട് കൂടിയിട്ടാണ് രവി ഏതു വഴിയാണ് ഓടിയെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് antony perumbavoor വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞു, mohanlal ഉം അതുപോലെ തന്നെ ഞാനും പിന്നെ ഈ murali gopiയും എല്ലാവരും തന്നെ പൃഥ്വിരാജിൻ്റെ കൂടെയുണ്ട്, പൃഥ്വിരാജിന് ഒരിക്കലും ഞങ്ങൾ തള്ളിക്കളയില്ല, empuraan മൂന്നും കൂടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഈ antony perumbavoor പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കെന്ന് പറഞ്ഞ് ഏറ്റവും വലിയൊരു സിനിമയാണിത്. ഇത് ഇതെന്ന് പറഞ്ഞ് ഇന്ന് ലിബർട്ടി ബഷീർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സിനിമാ ജീവിതത്തിൽ ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് തിയേറ്ററുണ്ട്, ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ സിനിമാ ജീവിതത്തിൽ എല്ലാ ഷോയും ഹൗസ്ഫുള്ളാകുന്നത് ഈ ഒരു എന്താ പറയേണ്ടത് ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഏഴ് തിയേറ്ററാണ് അദ്ദേഹത്തിനുള്ളത്. ഏഴ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഏഴഞ്ച് മുപ്പത്തഞ്ചോളം ഷോയാണ് വരുന്നത്. ഈ ഷോ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഹൗസ്ഫുള്ളാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് അവിടുത്തെ പുരുഷാരം, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ആൾക്കൂട്ടം, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം അങ്ങനെ തിയേറ്റർ മുഴുവൻ ഇളക്കി മറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, ആ സിനിമ എന്ന് പറഞ്ഞ് ഇനി എന്തിൻ്റെ പേരിലായാലും ശരി, അതായത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിൻ്റെ പേരിലാണെങ്കിൽ പറയാം. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇപ്പോൾ തമ്മിലടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട്. അപ്പോൾ ഏതായാലും ഈ അടിയും പിടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമ സിനിമക്ക് നല്ല ഇതാണ് വന്നിരിക്കുന്നത്. അതുപോലെ പൃഥ്വിരാജ് എന്ന് പറയുന്നൊരു മനുഷ്യനെ മലയാളികൾ നെഞ്ചിലേറ്റുന്നൊരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് എന്തിനാണ് mohanlal പോയിട്ട് ഖേദം പ്രകടിപ്പിച്ചത് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഈ പിന്നെ രവിക്ക് വേണ്ടി മാത്രമാണ്, രവി പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും mohanlal ഖേദം പ്രകടിപ്പിക്കത്തില്ല. കാരണം എന്തിനാണ് mohanlal ഖേദം പ്രകടിപ്പിക്കുന്നത്? അയാൾ എന്താണ് ചെയ്തിരിക്കുന്നത്? അയാൾ അയാളുടെ കഥാപാത്രം അഭിനയിച്ചു വന്നു എന്നല്ലാതെ അയാൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് പൃഥ്വിരാജാണ്, അതുപോലെ തന്നെ murali gopiയാണ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാതാവായ antony perumbavoorാണ്. അല്ലാതെ mohanlalിനോ അല്ലെങ്കിൽ മറ്റുള്ള അഭിനയിച്ചവർക്കോ സായികുമാറിനോ ഒന്നും വീട് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ മഞ്ജു വാര്യർക്ക് പ്രശ്നമില്ല, ടൊവിനോ തോമസിന് പ്രശ്നമില്ല. എന്തുകൊണ്ടാണ്? അവരൊക്കെ അവരുടെ ജോലി ഭംഗിയായിട്ട് തീർത്തിട്ട് പോയിട്ടുണ്ട്, അത് തന്നെയാണ്. അല്ലാതെ അവർ വന്നിട്ട് ഇവിടെ മാപ്പ് പറയേണ്ടി കോപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ലാലേട്ടനെ കൊണ്ട് മാപ്പ് പറയിക്കും, ഇല്ലെങ്കിൽ ചെരുപ്പ് നക്കിക്കും, ഇല്ലെങ്കിൽ ഞാൻ പലതും നക്കിക്കും, ഞാൻ പലതും ചെയ്തിരിക്കും എന്നൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രവിയുടെ ഐഡിയ മാത്രമാണ്. അവിടെയാണ് രവി എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ പതനം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അയാൾ കൂടുതലെന്ന് പറഞ്ഞാൽ കുഴപ്പങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അയാൾക്കെന്ന് പറഞ്ഞാൽ ഒരു റോളുമില്ല. അയാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ലോകത്തുള്ള എല്ലാവരും വെറുത്തു എന്നുള്ളതാണ്. പണ്ടൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിമുകുന്ദനുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അന്ന് ഉണ്ണിമുകുന്ദൻ തല്ലി എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങേർക്കൊരു വിചാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനാണ് ഈ സിനിമ മുഴുവൻ നിയന്ത്രിക്കുന്നത്, ഞാനാണ് ഈ മലയാള സിനിമയുടെ നട്ടെല്ല്, അതുപോലെ തന്നെ എനിക്ക് മാത്രമാണ് എല്ലാം ഉള്ളത് എന്നുള്ള തരത്തിൽ ഇയാൾക്കൊരു അഹങ്കാരമുണ്ട് എന്നുള്ളതാണ്. ഇയാളെ പക്ഷം പിടിക്കുന്ന ചില ഈ ആൾക്കാരുണ്ട്, ഇടതുപക്ഷത്തുള്ള ചില ആൾക്കാരുണ്ട്, കോൺഗ്രസിൻ്റെ പക്ഷത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഇയാളെ പക്ഷം പിടിക്കുന്ന കുറച്ച് ആൾക്കാർ. അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളെയും കൂടി ആൾക്കാർ വെറുക്കും എന്നുള്ളതാണ്. ഇവനെ പക്ഷം പിടിച്ചു കഴിഞ്ഞാൽ, അതായത് തൂറിയോനെ ചുമന്നു കഴിഞ്ഞാൽ ഈ ചുമന്നവന്മാർ വരെ എന്ന് പറഞ്ഞാൽ നാറും എന്നുള്ളത് പോലെയാണ്. ഇയാളെ പരമാവധി ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ ലാലേട്ടന് ഏറ്റവും നല്ലൊരു ഗുണം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.